Hello guys, Kozhikode മച്ചാൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നിങ്ങൾക്ക് അറിയുന്ന പോലെ തന്നെ ഞാൻ എൻ്റെ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് CCTV, computer service, networking മാത്രമല്ല ഫാബ്രിക്കേഷൻ വർക്കും കൂടി ഉണ്ടെന്നുള്ള കാര്യം. മറ്റേത് ഞാൻ പാർട്ണർഷിപ്പ് തുടങ്ങിയ ഷോപ്പാണെങ്കിലും ഈ ഫീൽഡ് ഞാൻ എൻ്റെ കൈത്തൊഴിലായി പഠിച്ച പണിയാണ്. ഏകദേശം ഒരു 10 കൊല്ലത്തോളമായിട്ട് ഈ അലുമിനിയം ഫാബ്രിക്കേഷൻ വർക്കായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഞാൻ ചെയ്യുന്നൊരു വർക്കാണ്. അവൻ്റെ റൂമിൽ, കിച്ചണിൽ, പിന്നെ അവൻ്റെ ഒരു സിറ്റ് ഔട്ട് അവിടെ കൂടി ചെയ്യുന്നൊരു വർക്കാണിത്. ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും വരുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് മാത്രമാണ് എത്തിക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് ഈ വർക്കും കാര്യമായിട്ട് ഞാൻ ബിസി ആയതുകൊണ്ടാണ് വീഡിയോയും കാര്യങ്ങളൊന്നും ഇല്ലാഞ്ഞത്. വീഡിയോ ഉണ്ട്, പക്ഷേ എന്നാലും അത് ഞാൻ ചെയ്ത വീഡിയോ അല്ല. അത് ചാനലിങ്ങനെ ഡൗണായി കിടക്കണ്ടല്ലോ എന്ന് വെച്ച് ഞാൻ എടുത്തിട്ടൊരു ഓരോരോ ചെറിയ ചെറിയ വീഡിയോസാണ് അതൊക്കെ. അതിനൊക്കെ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് നന്ദിയുണ്ട്. ഇപ്പോൾ അതാ ഈ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് വീഡിയോ ആയിട്ട് ഡിലേ ആയി പോയത്. ഇത് ഫുൾ സ്ലൈഡിങ് വർക്കാണ്. അവൻ്റെ റൂം, കിച്ചൺ, സിറ്റ് ഔട്ട് അങ്ങനത്തെ കുറച്ച് കുറച്ച് സ്ഥലത്ത് ചെയ്യുന്നൊരു വർക്കാണിത്. ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ ഉറപ്പായിട്ടും വരും. നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം.